ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ഒരു വ്യാഴാഴ്ച രാത്രി മുഴുവൻ രോഗികളെ ബുദ്ധിമുട്ടിലാക്കി നടന്ന സിനിമാ ചിത്രീകരണം ഏറെ വിവാദമായിരുന്നു. ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന സിനിമയാണ് ഇവിടെ ചിത്രീകരിച്ചിരുന്നത്. രാത്രി 9 മണിയോടെയാണ് ചിത്രീകരണം തുടങ്ങിയത്. കാലത്ത് 4 മണിവരെയായിരുന്നു ഷൂട്ട്. അത്യാഹിത വിഭാഗത്തിൽ ലൈറ്റുകൾ മറച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയുമായിരുന്നു ചിത്രീകരണം. അഭിനേതാക്കൾ ഉൾപ്പെടെ 50-ഓളം പേർ അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നു. ഡോക്ടർമാർ ചികിത്സ തുടരുന്നതിനിടയിലും സിനിമാ ചിത്രീകരണം നടന്നു എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരപ്രകാരം. പരിമിതമായ സ്ഥലമാണ് അത്യാഹിത വിഭാഗത്തിലുള്ളത്. അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി എത്തിയ ആൾക്ക് അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിക്കാൻ പോലുമായില്ല എന്നതുമാണ് ഏറെ ഗുരുതരമായ കാര്യം. പ്രധാന കവാടത്തിലൂടെ ആരെയും കടത്തിവിട്ടുമില്ല. ചിത്രീകരണ സമയത്ത് നിശബ്ദത പാലിക്കാൻ അണിയറ പ്രവർത്തകർ രോഗികളോടും കൂട്ടിരിപ്പുകാരോടും നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു. 2 ദിവസമാണ് ചിത്രീകരണം നടന്നിരുന്നത്. പാവപ്പെട്ടവരുടെ ആശ്രയ കേന്ദ്രമാണ് അങ്കമാലി താലൂക്ക് ആശുപത്രി. എന്നാൽ ഇക്കാര്യത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും സർക്കാർ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ സിനിമ ചിത്രീകരിക്കാൻ അനുമതി നൽകിയവർക്കെതിരെ നടപടി കൈക്കൊള്ളുന്നതിനായി എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ, അങ്കമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എന്നിവരുടെ വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സ്വകാര്യ ആശുപത്രിയുടെ സെറ്റ് എന്ന നിലയിലാണ് സർക്കാർ ആശുപത്രി സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അഭിപ്രായങ്ങളും കമന്റുകളുമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഗുരുവായൂർ ലൊക്കേഷൻ സെറ്റിടുന്നതിന് മാത്രമായി ഏകദേശം 4.5 കോടിയോളം രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ചിത്രം ഷൂട്ട് ചെയ്യുന്നതിനും ഒരു അത്യാഹിത വിഭാഗം സെറ്റിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, 24 മണിക്കൂറും സുഗമമായി പ്രവർത്തിക്കേണ്ടുന്ന അതും സർക്കാർ ആശുപത്രി ഇത്തരമൊരു ആവശ്യത്തിന് നൽകിയത് തികച്ചും തെറ്റായിപ്പോയെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്തു തന്നെയായാലും സർക്കാർ ആശുപത്രിയിൽ സിനിമാ ഷൂട്ടിംഗ് വേണ്ടെന്നും 24 മണിക്കൂർ സേവനങ്ങളായ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ സിനിമാ ഷൂട്ടിംഗ് അനുവദിക്കരുത് എന്നുമാണ് മനുഷ്യാവകാശ കമ്മീഷൻ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത്. ഇനി മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന് താക്കീത് നൽകിയിരിക്കുകയാണ്. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.